ഗൈസ്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചോ? ഇന്നലെ നല്ല സന്തോഷമുള്ള ദിവസമായിരുന്നു. ഇന്ന് നോക്കുമ്പോൾ ആ സന്തോഷമെല്ലാം പോയി കഴിഞ്ഞിരിക്കുകയാണ്. കാരണം നമ്മളെ നിമിഷപ്രിയ രക്ഷപ്പെട്ടെന്നാണ് വിചാരിച്ചത്. നോക്കുമ്പോൾ അത് വേറൊരു വിധത്തിലായത്. ഇപ്പം നോക്കുമ്പോൾ ഫുൾ അടിയാണ്. പിന്നെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ആദ്യം എല്ലാവരും കൂടിയിട്ട് ആ സഹോദരിയെ രക്ഷപ്പെടുത്താൻ നോക്കുക. അല്ലാണ്ട് തമ്മിൽ തമ്മിലടിച്ചിട്ടെന്ത് കാര്യമാണ്? ഒരു കാര്യവുമില്ല. കാരണം ആ സ്ത്രീ ആ സഹോദരിയെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തുക. ഓള് എത്ര വിഷമിക്കുന്നുണ്ടാവും, അവിടുന്ന് ഭയങ്കര വിഷമിക്കുന്നുണ്ടാവില്ലേ? നല്ല സന്തോഷമായിരുന്നു ഓളിങ്ങനെ വരുമെന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര സന്തോഷം. അതൊക്കെ മാഞ്ഞു പോയി. പിന്നെ നോക്കുമ്പോൾ അടിയാണ് കേൾക്കുന്നത്. കാരണം എന്തിനാ മക്കളെ നിമിഷപ്രിയെ രക്ഷിക്കുകയല്ലാണ്ട് അടി കൂടിയിട്ടെന്താ കാര്യം? കാരണം അയാൾ അയാളെ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടൊന്നും, അയാൾ പ്രായത്തിൻ്റെ പരിധി കഴിഞ്ഞൊരു വ്യക്തിയാണ് ആ ഉസ്താദ്, പിന്നെ കാന്തപുരം ഉസ്താദ്. അയാൾക്ക് അതിൻ്റെ ആവശ്യമൊന്നുമില്ല. പ്രായം കഴിഞ്ഞെല്ലാം കഴിഞ്ഞിട്ട് അയാൾ കുറേ ആളെ ജയിലിൽ നിന്ന് രക്ഷപ്പെടുത്തി, കുറേ ആൾക്കാരെല്ലാം രക്ഷപ്പെടുത്തിയൊരു വ്യക്തിയാണ്. പിന്നെ അയാളതിന് വേണ്ടിയിട്ടൊന്നുമില്ല, അയാൾക്ക് അതിൻ്റെ ആവശ്യമൊന്നുമില്ല. പിന്നെ ഇങ്ങനെ തമ്മിൽ തമ്മിലടിച്ചിട്ട് എന്താ കാര്യം? കോളേജിൽ നമ്മൾ 10-ാം ക്ലാസ് വരെ ഓരോരുത്തർ, ചില ആൾ അറബി എടുക്കും, ചില ആൾ പിന്നെ ഹിന്ദി എടുക്കും, ചില ആൾ മലയാളം എടുക്കും. ഇങ്ങനെ മൂന്ന് മൂന്ന് വിധത്തിലെടുക്കുക, മൂന്ന്. അപ്പം അത് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ 10-ാം ക്ലാസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പോവുക എവിടത്തേക്കാണ്? +1 +2. +1-ൽ നമുക്ക് എടുക്കേണ്ടത് നമ്മളാദ്യമേ പഠിച്ചതാണ്, നമുക്ക് എടുക്കാൻ കഴിയും, എടുത്താലേ നമുക്ക് ഈസി ഉണ്ടാവുള്ളൂ. കാരണം നമ്മൾ പിന്നെ ഇംഗ്ലീഷ് എടുത്തിട്ടുണ്ടെങ്കിൽ ഇംഗ്ലീഷ് ആയിരിക്കും ഈസി ഉണ്ടാവുക, മലയാളം എടുത്തിട്ടുണ്ടെങ്കിൽ മലയാളമായിരിക്കും ഈസി ഉണ്ടാവുക, അറബി എടുത്തിട്ടുണ്ടെങ്കിൽ അറബി ആയിരിക്കും ഈസി ഉണ്ടാവുക. അപ്പം നമ്മളതെല്ലാം എടുക്കാൻ നോക്കുക. അതേപോലെയാണ് മതവും. കാരണം മതം എല്ലാ മനുഷ്യന്മാരും ഒന്ന് തന്നെയാണ്. പക്ഷേങ്കിൽ ഓരോരുത്തർ ഓരോരോ സബ്ജക്റ്റ് എടുക്കും, അതുകൊണ്ട് അങ്ങനെ മാറിയെന്നേ ഉള്ളൂ. അത് നമ്മൾ അതിന് വേണ്ടിയിട്ട് എന്നിട്ട് ഈ കോളേജിൽ നിന്ന് പിള്ളേരുണ്ട് അടി കൂടുന്നു.
സ്വന്തം ഓരോരോ ആൾക്കാർ പിന്നെ മുസ്ലിം മതത്തിൽ നിന്ന് തന്നെ ആൾക്കാർ തമ്മിൽ തമ്മിൽ അടി കൂടുന്നു. അങ്ങനെയാണ് ഇപ്പം കാണുന്നത് വെച്ച്. പിന്നെ അവർ രണ്ട് അടി കൂടുന്നു. അവർ ഇനി ഇന്നേ ഇന്നേ ലാംഗ്വേജ് എടുത്തതെന്ന് പറഞ്ഞിട്ട് അടി കൂടുന്നുണ്ടോ? ഇല്ലല്ലോ. അതിലും കെട്ടായിപ്പോയിനി നമ്മളെ സ്ഥിതി. നമുക്ക് അവർക്കറിയാം, അതെടുത്താൽ അവർക്ക് അതാ എടുക്കാൻ പറ്റുള്ളൂ. അവർ ചെറുതിലേ പിന്നെ അതാ എടുത്തത്. കുട്ടികൾക്കറിയാം. അത് അങ്ങനത്തെ കോൺഫിഡൻസ് കുട്ടികൾക്കുണ്ട്. അതുപോലും നമുക്ക് ഇല്ലാത്തൊരവസ്ഥയിലാണ് ഇപ്പം പോകുന്നത്. ആ സ്ത്രീ, ആ സഹോദരിയെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തും. ആ സഹോദരി എത്ര വിഷമിക്കുന്നുണ്ടാവും. മോള്, അമ്മ, അവരെല്ലാം ആലോചിക്കുമ്പോൾ ഭയങ്കര വിഷമമാണ്. കാണുമ്പോൾ എന്തോ ആകുന്ന മോളെ, അമ്മേനെല്ലാം അമ്മ എന്താ ചെയ്യുക, വല്ലാത്തൊരു വിഷമത്തിലല്ലേ ആയിപ്പോയിട്ടുള്ളത്. എന്തോ സാഹചര്യത്തിലെ സമ്മർദ്ദത്തിലായതല്ലേ. പിന്നെ എന്ത് ചെയ്യാനാ? എല്ലാം നമ്മളെ കേരളത്തിലെ ഒരു സഹോദരിയല്ലേ, നമ്മുടെ എല്ലാം അനുജത്തിയും എല്ലാം, നമ്മളോടെല്ലാം അനുജത്തിയും ജ്യേഷ്ഠത്തിയും മകളും എല്ലാമല്ലേ അവൾ. അവളെ നമ്മൾ എല്ലാവരും കൈകോർത്ത് നിമിഷപ്രിയയെ എല്ലാവരും രക്ഷിക്കുക. ഹായ്.